ഇന്ന് നമ്മളിവിടെ ഞാൻ സംഗമിച്ചിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ ഗഫൂർ ഗഫൂർ സി പി ഐയിലെ തൊക്കൂട്ടൗ ലോക്കൽ സെക്രട്ടറി കൂടിയാണ് ബാങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഗഫൂർ ആ ഗഫൂർ ഞാനും ഈ അലക്ഷനും മുമ്പ് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ധാരണയിൽ എത്തിയിരുന്നത് വെറ്റിവെച്ചേക്കും വെറ്റിന്നര പറയും വെറ്റിവെച്ചേക്കും എന്താ വെച്ച വിഷയം എന്ന് പറഞ്ഞാൽ സ്വരാജി ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം എന്ന നിലക്കുമായി അവസാനിപ്പിക്കും പൊതുപ്രവർത്തനം നിർത്തിവെക്കും എന്ന് ഞാൻ ഗഫൂറിനോട് പിന്നെ പറയുകയും ഗഫു തിരിച്ച് ഗഫൂമെന്റ് വെച്ചിട്ട് പേപ്പറിൽ എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഗഫൂ എന്നോട് തിരിച്ചു പറഞ്ഞു ഞാൻ സ്വരാജ്യത്തിൽ തോറ്റുകയച്ചു ആകത്താണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന നക്ഷത്രാധിക പതാകയുടെ പ്രവർത്തകനായി അതിന്റെ ഒരാളായി തോൽ പ്രവർത്തിക്കും സജീവമായിട്ട് അവർ എനിക്ക് വാർത്താൻ നൽകി അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്ന് രാവിലെ തന്നെ എന്നെ തേടിയെന്ന് യും സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുമായ അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എത്തിയത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചവരം അറിയിക്കുകയാണ് സസന് ഗഫൂർ എന്തെങ്കിലും ഇതിനെ കുറിച്ച് പറയാനും ഞാന് രണ്ടായിരത്തി പതിമൂന്നിൽ സി പി ഐയിലേക്ക് വരുമ്പോൾ പ്രവർത്തകനായിരുന്നു അതിനുശേഷം ഞാൻ ്രാഞ്ച് സെക്രട്ടറി അറിയും ഇപ്പോൾ ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു നിലവിലുണ്ട് ഞാനത് രാജി വെച്ച് അതേ പാർട്ടി നേതാക്കളാണ് രാജ്യം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിട്ട് അംഗീകരിച്ചു ഞാനൊരു വാക്ക് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കാത്തിൽ മുന്നാഹി ഔദ്യോഗികമായിട്ട്